ജിയോഗ്രഫി പാർട്ട് കേരളം സ്ഥിതി ചെയ്യുന്നത് ഏതൊക്കെ അക്ഷാംശങ്ങൾക്കിടയിലാണ് ഉത്തരാക്ഷാംശം എട്ട് ഡിഗ്രി പതിനേഴ് മുപ്പതിനും പന്ത്രണ്ട് ഡിഗ്രി നാൽപ്പത്തി ഏഴ് നാൽപ്പതിനും ഇടയ്ക്ക് ഏതൊക്കെ രേഖാംശങ്ങൾക്കിടയിലാണ് കേരളം സ്ഥിതി ചെയ്യുന്നത് പൂർവരേഖാംശം നാൽപ്പത്തേഴ് ഡിഗ്രി അമ്പത്തൊന്ന് അമ്പത്തേഴിനും എഴുപത്തി ഡിഗ്രി ഇരുപത്തിനാല് നാൽപ്പത്തി ഏഴിനും കേരളത്തിന്റെ ആകെ വിസ്തീർണം മുപ്പത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ ഇന്ത്യയുടെ ആകെ വിസ്തീർണത്തിന്റെ എത്ര ശതമാനമാണ് കേരളം ഒന്ന് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം കേരളത്തിൻ്റെ അതിർത്തി കേരളത്തിന്റെ പടിഞ്ഞാറേ ഭാഗത്ത് അതിരായുള്ളത് അറബിക്കടലും കിഴക്ക് ഭാഗത്ത് തമിഴ്നാടും വടക്ക് ഭാഗത്ത് കർണാടകയുമാണ് കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള അതിർത്തി പ്രദേശം തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലാണ് കിഴക്ക് സഹ്യപർവ്വതം അഥവാ പശ്ചിമഘട്ടത്തിനും പടിഞ്ഞാറ് അറബിക്കടലിനും ഇടയിലായിട്ടാണ് കേരളത്തിന്റെ സ്ഥാനം കേരളത്തിന്റെ കിഴക്ക് ഭാഗത്തെ ഭൂപ്രദേശം മലനാട് എന്നും പടിഞ്ഞാറ് ഭാഗത്തെ ഭൂപ്രദേശം തീരപ്രദേശം എന്നും അറിയപ്പെടുന്നു മലനാടിനും തീരപ്രദേശത്തിനും ഇടയ്ക്കായിട്ടുള്ള പ്രദേശമാണ് ഇടനാട് കേരളത്തിലെ ഒമ്പത് ജില്ലകളും അറബിക്കടലുമായി അതിർത്തി പങ്കിടുന്നു എന്നാൽ പത്തനംതിട്ട കോട്ടയം ഇടുക്കി പാലക്കാട് വയനാട് എന്നീ അഞ്ച് ജില്ലകൾക്ക് കടൽ തീരം ഇല്ല കേരളത്തിലെ കടൽ തീരത്തിന്റെ ആകെ ദൈർഘ്യം അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ ആണ് കേരള ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെബ്സൈറ്റ് പ്രകാരം കേരളത്തിന്റെ കടൽ തീരത്തിന്റെ ദൈർഘ്യം അഞ്ഞൂറ്റി തൊണ്ണൂറ് ആയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഏറ്റവും കൂടുതൽ കടൽ തീര ദൈർഘ്യമുള്ള ജില്ല കണ്ണൂരാണ് തീര ദൈർഘ്യം ഏറ്റവും കുറവുള്ള കേരളത്തിലെ ജില്ല കൊല്ലം കേരളത്തിൽ കടൽ ധരിക്കും കൂടുതലുള്ള താലൂക്ക് ചേർത്തലയും കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് കണ്ണൂരിലെ മുഴുപ്പിലങ്ങാട് ബീച്ചുമാണ് കേരളത്തിലെ ഏക ഡ്രൈവിൻ ബീച്ചാണ് മുഴുപ്പിലങ്ങാട് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല കണ്ണൂര് കണ്ണൂരിന് ശേഷം ആലപ്പുഴയാണ് വരുന്നത് അത് കഴിഞ്ഞ് തിരുവനന്തപുരം പിന്നെ കോഴിക്കോട് ഇന്ത്യയുടെ ആകെ കടൽ തീരത്തിന്റെ പത്ത് ശതമാനമാണ് കേരളത്തിന്റെ കടൽ തീരം പ്രതിനിധാനം ചെയ്യുന്നത് കേരളത്തിന്റെ തെക്ക് വടക്ക് ദൂരം അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ ആണ് കേരളത്തിലെ ശരാശരി വീതി അറുപത് കിലോമീറ്റർ ആണ് കേരളത്തിലെ ഏറ്റവും വീതി കുറവ് വടക്കേ അറ്റത്താണ് പതിനൊന്ന് കിലോമീറ്റർ കേരളത്തിന്റെ ഏതാണ്ട് മധ്യഭാഗത്ത് എറണാകുളം ഇടുക്കി ജില്ലകൾ വരുന്ന ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വീതി നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ ആണ് അവിടെ വരുന്ന വീതി ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തെ മലനാട് ഇടനാട് തീരപ്രദേശം എന്ന് മൂന്നായി തെരഞ്ഞെടുത്തിരുന്നു നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിലെ മലനാട് നാല്പത്തിയെട്ട് ശതമാനവും ഇടനാട് നാല്പത്തിരണ്ട് ശതമാനവും തീരപ്രദേശം പത്ത് ശതമാനമാണ് വരുന്നത് കേരളത്തിലെ എല്ലാ നദികളും ഉത്ഭവിക്കുന്നത് മലനാട്ടിൽ നിന്നാണ് ഇപ്പൊ കേരളത്തിൽ നമ്മൾ ഏത് നദി ഉത്ഭവിക്കുന്ന ഒരു സ്ഥലം നോക്കിയാലും അതൊരു മല മലമുകളിൽ നിന്നായിരിക്കും സമുദ്രനിരപ്പിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് അടിയിൽ കൂടുതലുള്ള ഉയരമുള്ള പ്രദേശം അതായത് സമുദ്രനിരപ്പിൽ നിന്ന് എഴുപത്തി അഞ്ച് മീറ്റർ കൂടുതലുള്ള പ്രദേശത്തെയാണ് നമ്മൾ മലനാട് എന്ന് പറയുന്നത് പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായി കേരളത്തിന്റെ കിഴക്ക് ഭാഗത്തുള്ള പ്രദേശം അതായത് പശ്ചിമഘട്ടം മലനാട് പ്രദേശാണ് നമ്മുടെ കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പശ്ചിമഘട്ടത്തിൽ മലനാട് അതായത് മലപ്രദേശാണ് കൂടുതലായിട്ട് നമ്മുടെ മലപ്രദേശങ്ങൾ കൂടുതലായിട്ടാണ് ആ ഭാഗത്ത് വരുന്നത് അതുപോലെ തന്നെ തേയില കാപ്പി റബ്ബർ ഏലം തുടങ്ങിയ വിളകൾ അതായത് മലനാട്ടിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന വിളകളാണ് ഇവയൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് ബേസി ഒരു ചോദ്യമാണ് നമ്മുടെ മലനാട് പ്രദേശം ഉൾപ്പെടാത്ത ഏകൊരു ജില്ല നമ്മുടെ കേരളത്തിലുണ്ടെങ്കിൽ അത് ആലപ്പുഴയാണ് വെള്ളത്താൽ ചുറ്റുപാട്ട് നിൽക്കുന്ന ഒരു ജില്ലയും മലകളോ അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു ജില്ലയാണ് നമ്മുടെ ആലപ്പുഴ എന്ന് പറയുന്നത് ആലപ്പുഴ മാത്രമാണ് മലയില്ലാത്തൊരു ജില്ലയായിട്ട് കേരളത്തിലുള്ളത് പിന്നെ നമ്മുടെ മലനാട് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ ഭൂപ്രദേശങ്ങളിലെ ഏറ്റവും പഴക്കം ചേർന്നൊരു പ്രദേശമാണ് മലനാട് ഏഹ് കേരളത്തിന്റെ കളിത്തൊട്ടിൽ അത് സംസ്കാരത്തിൻ്റെ കളിത്തൊട്ടിലെന്ന് വിശേഷിപ്പിക്കുന്നതും മലനാടിനെയാണ് മലനാടിനെ കുറിച്ചായിരുന്നു ഇത്ര നേരം പറഞ്ഞിരുന്നത് നമ്മുടെ കേരളത്തിലെ നാൽപ്പത്തെട്ട് ശതമാനം മലനാട് കിഴക്ക് ഭാഗത്ത് ഇത് ഭൂപ്രകൃതി അനുസരിച്ചിട്ടുണ്ടെങ്കിൽ മലനാട് ഇടനാട് തീരപ്രദേശം എന്നീ മൂന്ന് രീതിയിലാണ് വേറെ രീതിയിലൊന്നുമില്ല മൂന്ന് രീതി തന്നെയുള്ളു നമ്മുടെ കേരളത്തിൽ വന്നിരിക്കുന്നത് ഇതിൽ നാൽപ്പത്തെട്ട് ശതമാനം നമ്മുടെ മലനാടാണ് ഈ മലനാടിലെ കൃഷി ചെയ്യുന്ന തേയില കാപ്പി റബ്ബർ അതായത് ഉയരം കൂടിയ സ്ഥലങ്ങളിൽ മാത്രം കൃഷി ചെയ്യാൻ പറ്റുന്ന അതിൻ്റെ അവിടെ മാത്രം കൃഷി ചെയ്താൽ അതിൻ്റെ മേന്മേലെ ആ സാധനം കിട്ടുകയുള്ളു നമുക്ക് അങ്ങനെ കൃഷി ചെയ്യുന്നതാണ് പിന്നെ പശ്ചിമഘട്ടത്തിന്റെ ഭാഗം ഈ വരുന്ന നമുക്ക് മലനാട്ടിൽ അതിനെ തന്നെയെന്ന് ഇത്തിരി നേരത്തെ പറഞ്ഞു അതുപോലെ തന്നെ ഉഷ്ണമേഖല മഴക്കാടുകൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് മലനാടിലാണ് ചോദ്യം വരാറുണ്ട് ഉഷ്ണമേഖല മഴക്കാടുകൾ കാണപ്പെടുന്നത് മലനാട് പ്രദേശത്താണ് ഇടനാട് ഇടനാടാണ് പിന്നീട് വരുന്നത് പിന്നീട് വരുന്ന നാല്പത്തിരണ്ട് ശതമാനം കേരളത്തിന്റെ ഭൂപ്രകൃതിയിൽ ഇടനാട് എന്ന് പറയുന്ന സ്ഥലമുള്ളതാണ് നാൽപ്പത്തിരണ്ട് ശതമാനം ആ നാല്പത്തിരണ്ട് ശതമാനത്തിൽ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടത്തണങ്കിൽ തന്നെ റബ്ബർ തെങ്ങ് അടയ്ക്ക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇപ്പൊ സാധാരണ ഒരു നരപ്പായ പ്രദേശം ഇപ്പൊ നാട്ടിൻ അതായത് മലയല്ലാത്ത പ്രദേശം ഇപ്പൊ പ്രത്യേകിച്ച് പാലക്കാട് തൃശ്ശൂര് അങ്ങനെയുള്ള ഏരിയ മലപ്പുറം അങ്ങനെയുള്ള വിലയിൽ നമുക്ക് കൂടുതലായിട്ട് കൃഷി തെങ്ങും കവുങ്ങ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരിക്കും റബ്ബർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് കാണാൻ കഴിയാം നമുക്ക് നമുക്കത് നാടിലായിട്ട് പെടുത്താനായിട്ട് കഴിയും അതുപോലെ തന്നെ സമുദ്രനിരപ്പിൽ നിന്ന് ഇരുപത്തഞ്ചടിക്കും ഇരുന്നൂറ്റമ്പത് അടിക്കും ഇടയിലായിട്ടാണ് ഇതിന്റെ ഒരു ലെവല് വരുന്നത് ഏഴ് പോയിന്റ് അഞ്ച് മീറ്ററിനും എഴുപത്തഞ്ച് മീറ്ററിനും ഇടയിൽ മീറ്റർ കണക്കായിട്ട് പറയുകയാണെങ്കിൽ അതാണ് ഇടനാടിന്റെ ഒരു ഉയരം വരുന്നത് വരുന്ന പോലെ കശുവണ്ടി കുരുമുളക് അങ്ങനെയുള്ള കൃഷികളും തെങ്ങ് അടയ്ക്കുക റബ്ബർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് കൃഷി ചെയ്ത് കാണാറ് പ്രധാന മണ്ണിന് ലാട്രേറ്റ് ആണ് വരുന്നത് പ്രധാന മണ്ണിനായിട്ട് ലാട്രേറ്റ് ആണ് വരുന്നത് അതുപോലെ തന്നെ ഇലപൊഴിയും കാടുകൾ കൂടുതലായിട്ട് കാണുന്നത് നമ്മുടെ ഇടനാട്ടിലാണ് ഇലപൊഴിയും കാടുകൾ കൂടുതലായിട്ട് കാണുന്നത് ഇടനാട്ടിലാണ് നേരത്തെ നമ്മൾ ഉഷ്ണമേഖല മഴക്കാടുകൾ കാണുന്നത് മലനാട്ടിലാണെങ്കിൽ ഇലപൊഴിയും കാടുകൾ കാണുന്നത് ഇടനാട്ടിലാണ് സമുദ്രനിരപ്പിൽ നിന്നും ഇരുപത്തി അഞ്ചടി ഉയരം വരെയുള്ള പ്രദേശങ്ങളാണ് നമ്മൾ തീരപ്രദേശമായിട്ട് കണക്കാക്കുന്നത് അത് മീറ്ററുകൾ പറയുകയെന്ന് വെച്ചാൽ ഏഴ് പോയിന്റ് അഞ്ച് മീറ്ററിൽ താഴെ ഉയരമുള്ള പ്രദേശമാണ് തീരപ്രദേശത്തിൽ വരുന്നത് അവിടുത്തെ പ്രത്യേകതയായിട്ട് വരുന്നത് കേരളത്തിലെ ജനസാന്ദ്രത ഏറ്റവും കൂടിയ ഒരു ഭൂപ്രദേശാണ് തീരപ്രദേശം എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ വിചാരിക്കും മലനാട് ഇടനാട് ഇടനാടായിരിക്കും കൺഫ്യൂഷൻ ആയിട്ട് വരാം ഇടനാടായിരിക്കും ചിലപ്പോൾ കൂടുതലായിട്ട് ജന സാന്ദ്രത കൂടുതലുള്ളത് പക്ഷേ ജനസാന്ദ്രത കൂടിയ ഭൂപ്രദേശം എന്ന് പറയുന്നത് തീരപ്രദേശാണ് കേരളത്തെ ഭൂപ്രകൃതിയുടെ പത്ത് ശതമാനം പത്ത് ശതമാനം തീരപ്രദേശമാണ് കുറച്ച് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു നെൽകൃഷി തെങ്ങ് കൃഷി പിന്നെ ഉപ്പ് നിർമ്മാണം അങ്ങനത്തെ കുറെ കൃഷി കൃഷി രീതികളും ഉൽപാദന രീതികളൊക്കെയാണ് തീരപ്രദേശത്ത് നടക്കുക അതുപോലെ തന്നെ തീരപ്രദേശത്ത് നമുക്ക് മോണോസൈറ്റ് ഇൽമനേറ്റ് എന്നിവ കൂടുതലായിട്ട് കാണും അത് ചോദ്യം വരാറുണ്ട് മോണോസൈറ്റ് ഇൽമനേറ്റ് എന്നിവ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഭൂപ്രദേശം ഏതാന്ന് ചോദിച്ചിട്ട് നമ്മൾ എത്തി നേരത്തെ പറഞ്ഞിരുന്നു തീരപ്രദേശത്തിന്റെ കാര്യമല്ല മലനാടിൻ്റെ കാര്യം പറഞ്ഞപ്പോ മലകളൊന്നും ഇല്ലാത്തൊരു ജില്ല ഉണ്ടെങ്കിൽ ആലപ്പുഴ ഉണ്ടെന്ന് പറഞ്ഞത് അതുപോലെ ഏറ്റവും കൂടുതൽ തീരപ്രദേശമുള്ള ജില്ല ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ആലപ്പുഴയാണ് അവിടുത്തെ പ്രധാന മണ്ണിനെന്ന് പറയുന്നത് എക്കൽ മണ്ണാണ് ഇപ്പോ പറഞ്ഞു വരുമ്പോ പ്രാചീന സംഘകൃതികളില് അതായത് സംഘ സാഹിത്യം തമിഴ് കൃതികളൊക്കെ നമ്മുടെ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെ അന്നുണ്ടായിരുന്ന ഭൂപ്രകൃതിയെ അഞ്ച് തിണകളായിട്ടാണ് പറഞ്ഞിരുന്നത് അയിന്തിണകൾ എന്നാണ് പറയാ അഞ്ച് തിണകൾ കുറിഞ്ചി മുല്ലേ പാല മരുതം നെയ്തൽ അത് പറഞ്ഞ് ആദ്യം പറഞ്ഞു വെച്ചിരുന്നത് അതിവിടൊക്കെ പരീക്ഷകളിൽ ചോദിക്കാറുണ്ട് പല സാഹിത്യ കൃതികളും വെച്ചിട്ട് നമ്മൾ ഇപ്പോഴും നമ്മുടെ കേരളത്തിന് അല്ലെങ്കിൽ മുന്നേ താമസിച്ചിരുന്ന ഒരു ഭൂപ്രദേശത്തിന്റെ സ്ഥലങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കറിയാനായിട്ട് കുറച്ച് വഴികളും കാര്യങ്ങളും ഒക്കെ അന്നത്തെ സംഘകാല കൃതികളിൽ നിന്ന് കിട്ടിയിരുന്നു അത് അത് വെച്ചിട്ടുള്ള ഒരു പഠനത്തിലാണ് ഈ ഇന്തിമകൾ എന്നുള്ളത് വരുന്നത് അതൊരിക്കലും ഭൂമിശാസ്ത്രമായ ഭൂമിശാസ്ത്രപരമായ ഒരു സങ്കല്പം എന്ന രീതി ഉപരിയായിട്ട് സാഹിത്യപരമായ ഒരു വിശദീകരണം എന്ന രീതിയിൽ മാത്രമേ നമുക്ക് അതിൽ എടുക്കാനായിട്ട് കഴിയുള്ളൂ അപ്പോൾ കുറിഞ്ചി കുറിഞ്ചി എന്ന് ഫസ്റ്റ് പറഞ്ഞത് കുറിഞ്ചി പർവ്വത പ്രദേശാണ് പർവ്വതം എന്ന് പറയുമ്പോൾ മല അങ്ങനെയുള്ള സംഭവങ്ങളുള്ള സ്ഥലം വെച്ചാണെങ്കിൽ അവിടെ വേടര് ആണ് താമസിക്കുക മലം പ്രദേശത്ത് വേടലാണ് ഉപജീവന അവരുപജീവനമാർഗം എന്ന് പറയുമ്പോൾ മൃഗത്തെ വേട്ടയാടലാണ് അത് കഴിഞ്ഞ് വരുന്നത് മുല്ലെ മുല്ലൈ പ്രദേശാണ് മുല്ലൈ പ്രദേശം എന്ന് പറയുമ്പോൾ പുൽമേട് വനങ്ങള് അങ്ങനെയുള്ള ഒരു സംഭവമൊക്കെയാണ് അവിടെ വരുന്നത് അപ്പൊ പുൽമേട് വനങ്ങളാവുമ്പോ ഇടയജീവിതാണ് ആ ആടോ പശുവോ അപ്പൊ കൃഷ്ണനൊക്കെ നമ്മള് ഏത് സംഘകാലകൃതികളിൽ കൃഷ്ണനൊക്കെ വെച്ചിട്ടാണ് മായോൻ അങ്ങനെയുള്ള ഒക്കെ വെച്ചിട്ടാണ് നമ്മള് ഇതിനെക്കുറിച്ച് പറയാറ് ഇടയ ജീവിതം നയിക്കുന്ന ഒരു രീതിയുള്ളതില് ഇപ്പോ കുറിഞ്ചി പർവ്വത പ്രദേശം മുരുകൻ വേലൻ അവരടുക്ക് ഏഹ് പ്രാർത്ഥിക്കുന്ന ദേവന്മാരുണ്ടോരോന്ന് അവരെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വയ്ക്കുന്നുണ്ട് സംഘകാല കൃതികളിലൊക്കെ അപ്പൊ മുല്ലയിലെ പുൽമേട് വനങ്ങൾ ഇടയ ജീവിതം നമ്മൾ കൃഷ്ണനെ കാലോചിച്ചാൽ മതി അപ്പോ ഇടയായിട്ടുള്ള ജീവിതം നയിക്കുന്നവരാണ് മുല്ലേ പ്രദേശത്തുണ്ടായിരുന്നത് പാല എന്ന് പറയുമ്പോൾ ഭൂമിയായിരുന്നു അവരുടെ കൊറ്റവൈ ഭദ്രകാളി രൂപത്തിലുള്ള ഒരു ദേവിയായിരുന്നു അവരുടെ എന്താ പറയാ അവരുടെ കൊലദൈവം അല്ലെങ്കിൽ കൊലദേവി അല്ലെങ്കിൽ അവരെ ആരാധിക്കുന്ന മൂർത്തി എല്ലാത്തിലും ഉണ്ടാവുമല്ലോ ഒരു പ്രദേശത്ത് ആരാധന മൂർത്തി കൊറ്റവെന്നാണ് പറഞ്ഞ കേട്ടേക്കാ കൊറ്റവൈ തന്നെയാണ് അപ്പൊ അവിടെ വേട്ടയാടലും കൊള്ളക്കാർ അതായത് ഏർ ഒന്നിനും ഉപകാരപ്പെടാം കൃഷി ചെയ്യാനോ കാര്യത്തിനൊന്നും ഉപകാര ഉപകാരപ്പെടാത്ത ഭൂമിയാണ് അപ്പം അവിടെ ഏറ്റവും കൂടുതൽ കൊള്ളക്കാൻ വേട്ടയാടന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നടക്കാം അടുത്തത് മരുതം മരുതം എന്ന് പറയുമ്പോൾ സാധാരണ കൃഷിയോഗ്യമായ ഭൂമി കൃഷിക്ക് യോഗ്യമായ ഭൂമി അപ്പോ കർഷകരാണ് അവിടെ ഉള്ളത് അവരുപജീവനമാർഗം തൊഴിലായിട്ട് എടുക്കുന്നത് കർഷകരാണ് എങ്കിലും അവർ കൃഷിക്കാരായതുകൊണ്ട് അവർക്ക് ഇന്ദ്രനോ വരുണനോ അങ്ങനെയൊക്കെ ആരും ആയിരുന്നു എന്നുകൊണ്ട് ദേവനായിട്ട് വരണം മഴ ഇന്ദ്രനാന്ന് തോന്നുന്നുണ്ട് അങ്ങനെയാണ് ഒരു ഇത് പിന്നെ നെയ്തല് നെയ്തലാന്നുകൊണ്ട് വരണം വരണത് കാരണം കടല് എനിക്ക് തോന്നണം ഉറപ്പില്ല നെയ്തൽ എന്ന് പറയുന്നത് തീരപ്രദേശാണ് മത്സ്യബന്ധനം പിന്നെ ഉപ്പുകൂറ്റലും അങ്ങനത്തെ പരിപാടിയൊക്കെയാണ് അവര് തൊഴിൽ ആയിട്ട് സ്വീകരിച്ചിരുന്നത് അവിടുത്തെ ജനങ്ങൾ പിന്നെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് വരുമ്പോ നമുക്കിങ്ങനെ ചോദിക്കായിരിക്കും ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിക്കുമ്പോ ഇങ്ങനെ ആയിരിക്കും ചോദിക്കപ്പോ ക്വസ്റ്റ്യൻസിൽ വ്യത്യാസം വരുമ്പോൾ പ്രാചീന തമിഴ് സംഘകാല കൃതികളിൽ സമുദ്രതീരം ഏത് പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത് നെയ്തൽ അല്ലെങ്കി ഇപ്പോ തരിശു ഭൂമിയായിട്ട് കിടന്നിരുന്ന സ്ഥലം ഏതാണ് പാലേ അതേപോലെ കൃഷിയോഗ്യമായ ഭൂമി ഏതാണ് മരുതം പർവ്വത പ്രദേശം എന്തായിരുന്നു കുറിഞ്ചി പുൽമേട് വനങ്ങൾ നിറഞ്ഞിരുന്ന പ്രദേശം എന്താണ് മുല്ലെ അങ്ങനെയൊക്കെ ആയിരിക്കും ഉപജീവന മാർഗം ഇപ്പം എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പോ ഇപ്പോ നേതൽ പ്രദേശത്ത് എന്തായിരുന്നു ഇപ്പൊ മത്സ്യബന്ധനം അല്ലെങ്കിൽ പൂരില് ആയിരിക്കും ഏറ്റവും കൂടുതലായിട്ട് വരിക അതുപോലെ തന്നെ ഇപ്പോൾ കുറിഞ്ചി പർവ്വത പ്രദേശത്ത് എന്താ വേടർ വേട്ടയാടി മൃഗ മൃഗങ്ങളെ വേട്ടയാടി ജീവിച്ചു എന്താണ് മുല്ലയിലെന്താണ് ഇടയാലാണ് എന്താണ് വേട്ട വേട്ടക്കാരും കൊള്ള ഒന്നുമില്ലല്ലോ വേട്ടക്കാരും കൊള്ളക്കാരാണ് മരുന്നും കൃഷിക്കാരാണ് അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ ചോദ്യങ്ങൾ വരുമ്പോൾ വരിക ഇതിനും കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു പോകുമ്പോൾ നമുക്ക് വീഡിയോ ലെങ്ത്ത് അതായത് വീഡിയോയുടെ ഒരു ഇത് കൂടി പോവും അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ബാക്കി കാര്യങ്ങൾ പറയാം